malankaraorthodox സഭയ്ക്ക് വേണ്ടി സുപ്രീം കോടതി നൽകിയ വിധി നടപ്പിലാക്കുന്ന നടപടികളെ പള്ളിപിടുത്തമെന്ന് വിളിച്ച് അപമാനിക്കുന്നതിൽ ചിലർ സായുജ്യം കണ്ടെത്തുന്നു. കൊട്ടാരക്കര സെന്റ് ഗ്രിഗോറിയോസ് കോളേജിലെ വിരമിച്ച അധ്യാപകൻ പ്രൊഫസർ ജോൺ ഗുരാക്കാർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പാണിത്. ആ കുറിപ്പ് വായിച്ചപ്പോൾ അത് പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. ആ കുറിപ്പിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഓരോ മലങ്കര വിശ്വാസിയും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. മലങ്കര സഭയെ തകർക്കാൻ എല്ലാ കാലവും ശ്രമിക്കുന്നത് മറ്റ് സഭാ വിഭാഗങ്ങളല്ല, മലങ്കര സഭയിൽ തന്നെയുള്ളവരാണ്. ചിലർ സഭയിലെ സ്ഥാനം രാജിവെച്ചിട്ട് പുതിയ സഭ തട്ടിക്കൂട്ടുന്നവരുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. അങ്ങനെയുള്ളവർ അക്കരെ ചെന്നാൽ ഉന്നത സ്ഥാനം കിട്ടുമെന്ന് മോഹിക്കുന്നു. സഹപ്രവർത്തകരോടുള്ള വിരോധം കൊണ്ട് സ്വന്തം സഭയിൽ നിന്ന് പോകുന്നവരുമുണ്ട്. സ്വന്തം സഭയിൽ കിട്ടുന്നതിനേക്കാൾ ആദരവ് മറ്റാരെങ്കിലും ഓഫർ ചെയ്താൽ പോകുന്നവരും ഉണ്ടാകാം. ചിലർ വിശുദ്ധരാണെന്ന് അവർക്ക് തോന്നിത്തുടങ്ങിയാലും കുഴപ്പമാണ്. സഭയുടെ സമിതികളിൽ മാത്രം പറയേണ്ട കാര്യങ്ങൾ പാവം വിഘടിത വിശ്വാസികളുടെ കയ്യടിക്ക് വേണ്ടി കുർബാന മധ്യേ പറയുന്ന വൈദികരും മേൽപ്പട്ടക്കാരും കൂട്ടത്തിലുണ്ട്. ഇവരൊക്കെ പരിശുദ്ധ സഭയ്ക്ക് അപമാനമാണ്. സഭയുടെ വൈദിക സെമിനാരിയിൽ സഭാ ഭരണഘടന പഠിപ്പിക്കുന്ന അധ്യാപകനായ മാർ അപ്രേം മെത്രാപ്പോലിത്ത സഭാ ഭരണഘടനയെ വിശ്വാസ സമൂഹത്തിന് മുന്നിൽ അപമാനിക്കും വിധം ഒന്നല്ല രണ്ടല്ല ഒന്നിൽ കൂടുതൽ പ്രാവശ്യം നടത്തിയ പ്രസംഗം ആർക്ക് ന്യായീകരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. തൊള്ളായിരത്തി മുപ്പത്തിനാല് മുതൽ മലങ്കര സഭയിൽ നിലനിൽക്കുന്ന ഭരണഘടന എന്താണെന്ന് അറിയാതെയാണോ ചില തിരുമേനിമാർ ഇത്രയും കാലം സെമിനാരിയിൽ പഠിച്ചതും പഠിപ്പിച്ചതും ഈ കണ്ട സ്ഥാനങ്ങളെല്ലാം വഹിച്ചത്? നവമാധ്യമങ്ങളിൽ പ്രശസ്തനാകാനും കയ്യടി നേടാനും ഇതുപോലെ സഭാവിരോധം വിളിച്ചു പറയരുത്. അതാരായാലും ശരി. സഭയുടെ സ്വാതന്ത്ര്യത്തെ അരക്കിട്ടുറപ്പിച്ച് സുപ്രീം കോടതി നൽകിയ വിധിയെ പള്ളിപിടുത്തമെന്ന് വിളിക്കുന്നത് എന്തിന്റെ പേരിലാണ്? ഒരു ചെറിയ വിഭാഗത്തിന്റെ കയ്യടിക്ക് വേണ്ടിയാണോ? മലങ്കര സഭയിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം ഒരപ്പത്തിന്റെ അംശികളായവർ രണ്ട് വിഭാഗമായി നിന്ന് പോരടിക്കുന്നു എന്നുള്ളതാണ്. ഇതിന് കാരണക്കാരാരാണ്? ചർച്ചകളെല്ലാം പരാജയപ്പെടുമ്പോഴാണല്ലോ രണ്ട് വിഭാഗവും കോടതിയിൽ പോയത്. എത്രയോ തലമുറകൾ കേസ് നടത്തി മൺമറഞ്ഞു. ആയിരക്കണക്കിന് ചരിത്ര പുസ്തകങ്ങളുണ്ടായി. സഭ കേസിന് പ്രത്യേകം കോടതിയായി. സഭാ കേസ് ചരിത്രത്തിന്റെ ഭാഗമായി. സത്യവും നീതിയും ആരുടെ ഭാഗത്താണെന്ന് ആളുകൾക്കറിയില്ലെങ്കിലും കോടതിക്ക് നന്നായി അറിയാം. പിണക്കമൊക്കെ ഉണ്ടെങ്കിലും തൊള്ളായിരത്തി എഴുപത്തിനാല് വരെ ഒരുമിച്ച് പോയ സഭയല്ലേ മലങ്കര സഭ. jacobaya സഭയെന്ന് ചിലർ വിളിക്കുന്നതും ഓർത്തഡോക്സ് സഭയെ തന്നെയായിരുന്നു. ഈ ഓർത്തഡോക്സ് സുറിയാനി സഭയെ തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സമാന്തര മെത്രാന്മാരുടെ വാഴിക്കലും നിയമനവും നടത്തി രണ്ടായി മുറിച്ചതും അതുവഴി സഭയിൽ ഇന്ന് വരെ നീണ്ടു നിൽക്കുന്ന ആഭ്യന്തര കലഹം സൃഷ്ടിച്ചതും അന്ത്യോക്യൻ സുറിയാനി സഭയുടെ പാത്രിയാർക്കീസ് ആയിരുന്നു എന്നത് പകൽ പോലെ സത്യമാണ്. ചരിത്രത്തെ വളച്ചൊടിച്ചാലും സത്യം സത്യമായി തന്നെ നിലനിൽക്കും. ഇതിന്റെ പിന്നിൽ അധികാരമോഹമല്ലേ?
ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠവും ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയും തീർപ്പാക്കിയിട്ടുള്ളതും malankaraorthodox സുറിയാനി സഭയുടെ ഭരണഘടനാപരവും സഭാപരവുമായ അവകാശങ്ങൾ സ്ഥിരീകരിച്ചിട്ടുമുള്ളതാണ്. ഇതനുസരിക്കാൻ സഭയിലുള്ളവർ തയ്യാറാകണം. പുതിയ സഭയായി മാറാൻ ആഗ്രഹിക്കുന്ന പാത്രിയർക്കീസ് വിഭാഗം പുതിയ ഭരണഘടനയും പുതിയ സൊസൈറ്റിയും ഒക്കെ രണ്ടായിരത്തി രണ്ടിൽ ഉണ്ടാക്കി കഴിഞ്ഞു. കോടതി ആഗ്രഹിക്കുന്നത് മലങ്കര സഭ ഒന്നായി പോകാനാണ്, അല്ലാതെ വേർപിരിഞ്ഞു പോകാനല്ല. ഓർത്തഡോക്സ് സഭയും ആഗ്രഹിക്കുന്നത് ഒന്നായി പോകാനാണ്. എല്ലാ കേസിലും പരാജയപ്പെടുന്ന പാത്രിയർക്കീസ് വിഭാഗത്തിന് എല്ലാ ജനവിഭാഗത്തിന്റെയും സഹതാപവും അനുകമ്പയും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. രാഷ്ട്രീയ സ്വാധീനവും വേണ്ടുവോളമുണ്ട്. അതൊക്കെ വിധി നീട്ടിക്കൊണ്ടു പോകാനേ ഉപകരിക്കും. അന്ത്യോക്യ പാത്രിയാർക്കീസിന്റെ സ്വാധീനം ഉപയോഗിച്ച് അന്താരാഷ്ട്ര തലത്തിലും ഓർത്തഡോക്സ് സഭയെ തൽക്കാലം അപകീർത്തിപ്പെടുത്താൻ കഴിഞ്ഞേക്കും. പക്ഷേ ഇതൊന്നും ഗുണം ചെയ്യില്ല. കോടതി വിധി അംഗീകരിക്കേണ്ടി വരും, ഇന്നല്ലെങ്കിൽ നാളെ. അറുപത് വലിയ പള്ളികളിൽ വിധി നടപ്പാക്കിയതുപോലെ മറ്റു പള്ളികളിലും വിധി നടപ്പാക്കും. മലങ്കര സഭയെ തെറി വിളിച്ചത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. സമാന്തര ഭരണവും കൂടുതൽ കാലം മുന്നോട്ട് പോവില്ല. ചിലരൊക്കെ സഭയിൽ നിന്ന് പുറത്താവുകയും മറ്റു ചിലരൊക്കെ വരികയും ചെയ്യും. മിഡിൽ ഈസ്റ്റിലെ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയിലെ മൂന്ന് പിതാക്കന്മാർ അടുത്തിടെ പുറപ്പെടുവിച്ച സംയുക്ത പ്രസ്താവന കൊണ്ടൊന്നും ഒരു പ്രയോജനവും ഇല്ല. ഭാരതത്തിന്റെ പരമോന്നത കോടതിയുടെ വിധി ആദ്യം അംഗീകരിക്കുക. indianorthodox സഭയെ ലോകത്താർക്കും അവഗണിക്കാൻ കഴിയില്ല. ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് ആർക്കെന്ത് ചെയ്യാൻ കഴിയും? പള്ളിയിൽ മൈക്കിന് മുന്നിൽ നിന്ന് വിശ്വാസികളോട് നിങ്ങൾ വിളിച്ചു പറയുന്ന ദൈവവചനം എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ സഭയെ വീണ്ടും വെട്ടിമുറിക്കാൻ തിരുമേനിമാർ ശ്രമിക്കരുത്. അടുത്ത അവസരം നോക്കിയിരിക്കുന്ന കഴുകന്മാർക്ക് മുന്നിലേക്ക് മലങ്കര സഭയെ പൊത്തിക്കീറി മുറിക്കുവാൻ ഇട്ടുകൊടുക്കുവാൻ ശ്രമിക്കരുതെന്നും പ്രൊഫസർ ജോൺ കുരാക്കാർ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. മലങ്കര സഭയെ തകർക്കാൻ ആര് വിചാരിച്ചാലും നടക്കില്ല. അതിനൊക്കെ വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ അതായിരിക്കും നല്ലത്. ചോറിങ്ങും കൂറുങ്ങുമായി നടക്കുന്ന മെത്രാനായാലും സാനിയായാലും വിശ്വാസിയായാലും അവരെ തിരിച്ചറിഞ്ഞ് നടപടിയെടുത്തില്ലെങ്കിൽ മലങ്കര സഭ നാശത്തിന്റെ പടുകുഴിയിലേക്ക് വീഴും.